നല്ല മഴയുള്ളൊരു ദിവസം. ടയർ പ്രഷറൊക്കെ ചെക്ക് ചെയ്ത് ബാക്ക് പാക്കൊക്കെ ഇട്ട് സന്തോഷത്തോടെ ഞങ്ങൾ പുറപ്പെട്ടു ഒരു ചെറിയ യാത്രയിലേക്ക്, താബോർ കുരിശുമലയിലേക്ക്. ഒരു ഓഫ് റോഡ് യാത്ര. അനിയന്മാരും പിന്നെ എന്റെ ചെക്കനും. ഇതൊരു ഹോളി ട്രിപ്പൊന്നുമല്ല, ഇതൊരു സിമ്പിൾ സോൾഫുൾ യാത്രയാണ്, ഒരു മഴയാത്ര. Tabor Kurisumala Kannur ജില്ലയിലെ അതിമനോഹരമായ ഒരു ഡെസ്റ്റിനേഷൻ. ആലക്കോട് നിന്ന് ഏകദേശം 16 കിലോമീറ്ററോളം ദൂരമുണ്ട്. ഒരു ചെറിയ ഓഫ് റോഡ് കയറ്റമൊക്കെ ഉണ്ട്. മഴക്കാലമായതിനാൽ അത് പിന്നെയും അത്യന്തം അടിപൊളിയായിരുന്നു. ശബ്ദമില്ലാത്ത കാടുകളും കുളിരുള്ള കാറ്റും മഴയും കാടും കാറ്റും എല്ലാം ചേർന്നിറങ്ങുന്ന ഒരു മനോഹര കാഴ്ച, ഒരു മനോഹര യാത്ര.